ഇന്ത്യൻ ഓഹരി വിപണിയിൽ വമ്പൻ ഇടിവ്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികകളിൽ 1.25 ശതമാനത്തിലധികമുള്ള ഇടിവ് ആണ് രേഖപ്പെടുത്തിയത്. NSEയുടെ നിഫ്റ്റി സൂചിക 23,100-നും BSEയുടെ സെൻസെക്സ് സൂചിക 76,300-നും താഴേക്ക് എത്തിച്ചേർന്നു. ഇതോടെ കഴിഞ്ഞ 5 വ്യാപാര ദിനങ്ങളിലും ആഭ്യന്തര ഓഹരി വിപണി നഷ്ടം നേരിട്ടു. കഴിഞ്ഞ 5 ദിവസത്തിൽ നിഫ്റ്റി സൂചികയിൽ 670 പോയിന്റും സെൻസെക്സിൽ 2386 പോയിന്റ് വീതവും ഇടിവ് കുറിച്ചു. Banking, realty, automobile, IT, metal തുടങ്ങിയ ഓഹരി വിഭാഗങ്ങളിൽ ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനിടെ താരതമ്യേന ശക്തമായ വിൽപ്പന സമ്മർദ്ദം പ്രകടമായി. Banking, realty, automobile, IT, metal തുടങ്ങിയ ഓഹരി വിഭാഗങ്ങളിൽ ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനിടെ ശക്തമായ വിൽപ്പന സമ്മർദ്ദമാണ് പ്രകടമായത്. അതുപോലെ സ്മോൾ ക്യാപ്പ് വിഭാഗം ഓഹരി സൂചിക 4 ശതമാനവും മിഡ് ക്യാപ്പ് വിഭാഗം ഓഹരി സൂചിക 3.5% വീതവും നഷ്ടം രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച BSEയിൽ വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം 4097 ഓഹരികളിൽ 3475 എണ്ണവും നഷ്ടം നേരിട്ടു. ഇതിൽ 479 ഓഹരികൾ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരമാണ് ഭേദിച്ചത്. 461 ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. നിക്ഷേപകരുടെ മൊത്തം ആസ്തി മൂല്യത്തിൽ ഏകദേശം 10 ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായി. ചുരുക്കത്തിൽ വിശാല വിപണിയിലും പൊതു സാഹചര്യം പ്രതികൂലമായിരുന്നു എന്നാണ് സാരം. അതേസമയം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയതോടെ ആഗോളതലത്തിൽ വ്യാപാര യുദ്ധം മുറുകുമെന്ന ആശങ്ക, ഇന്ത്യൻ രൂപയുടെ മൂല്യശോഷണവും വിദേശ നിക്ഷേപകരുടെ വിൽപ്പനവും ആഗോള ഓഹരി വിപണിയിലെയും വിൽപ്പന സമ്മർദ്ദം, US federal reserve ചെയർമാന്റെ പ്രസ്താവന, മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളുടെ വാല്യുവേഷൻ സംബന്ധിച്ച ആശങ്ക എന്നിങ്ങനെയുള്ള 5 ഘടകങ്ങളാണ് ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിൽ വിപണിയെ പ്രതികൂലമായി ബാധിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സാഹചര്യത്തിൽ വിപണി തകർച്ചയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കി. ഒരു രാജ്യങ്ങൾക്കും പ്രത്യേക ഇളവുകളൊന്നും അനുവദിക്കാതെ ഇറക്കുമതി ചെയ്യുന്നവർക്കെല്ലാം 25% നിരക്കിൽ അധിക തീരുവ ചുമത്തുമെന്നാണ് പ്രഖ്യാപനം. പുതിയ ഇറക്കുമതി തീരുവ മാർച്ച് 4-ന് പ്രാബല്യത്തിലാകുമെന്നും വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതോടെ കാനഡ, ബ്രസീൽ, മെക്സിക്കോ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് നേരത്തെ ലഭിച്ചിരുന്ന തീരുവ ഇളവുകൾ നഷ്ടമാകും. ചുരുക്കത്തിൽ അമേരിക്കയുമായുള്ള വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വവും അധിക നികുതി ചുമത്തലും ഇതിനോടുള്ള മറ്റ് രാജ്യങ്ങളുടെ പ്രതികാര നടപടികളും ഒക്കെ കാരണം ആഗോളതലത്തിൽ വ്യാപാര യുദ്ധം മുറുകുമോ എന്ന ആശങ്ക വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ വരുതിയിലായിക്കൊണ്ടിരിക്കുന്ന പണപ്പെരുപ്പം വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യതകൾ ബലപ്പെടുന്നതും തൽഫലമായി ആഗോള സാമ്പത്തിക വളർച്ചയിൽ ഇടിവ് സംഭവിക്കുമോ എന്നും നിക്ഷേപക ലോകം ഉറ്റുനോക്കുന്നു. ഇവയെല്ലാം ഓഹരി വിപണികളെ പ്രതികൂലമായി സ്വാധീനിക്കാവുന്ന ഘടകങ്ങളാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2 ദിവസത്തെ US സന്ദർശനം ഏറെ നിർണായകമാറുന്നുണ്ട്. ഇവിടെ അമേരിക്കയുടെ സാമ്പത്തിക സംരക്ഷണ നടപടികളും കടപ്പത്രങ്ങളിൽ നിന്നുള്ള ആദായ നിരക്ക് ഉയർന്നു നിൽക്കുന്നതിന്റെ സ്വാധീനത്താൽ ശക്തമാകുന്ന US ഡോളറിൻ വിനിമയ മൂല്യം ഇന്ത്യൻ രൂപയെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഇത് ആഭ്യന്തര വിപണിയിൽ നിന്നും പിന്മാറ്റത്തിനായി വിദേശ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. കഴിഞ്ഞ ദിവസം 87.95 നിലവാരത്തിലേക്ക് വരെ ഡോളറിനെതിരായ രൂപയുടെ വിനിമയ മൂല്യം ഇടിഞ്ഞിരുന്നു. ഇതോടെ ഫെബ്രുവരി മാസത്തെ ഇതുവരെയുള്ള വിദേശ നിക്ഷേപകരുടെ ഓഹരി വിൽപ്പന 12,600 കോടി രൂപ കവിഞ്ഞു. ചുരുക്കത്തിൽ ഓഹരികളുടെ അധികരിച്ച മൂല്യമതിപ്പ് അഥവാ എക്സ്പെൻസീവ് വാല്യുവേഷൻ കാരണം മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് വിഭാഗം ഓഹരികളിൽ ശക്തമായ തിരിച്ചടി ഇപ്പോഴും തുടരുകയാണ്. സെപ്റ്റംബർ പാദത്തിന് പുറമെ ഡിസംബർ പാദത്തിലും കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രവർത്തനഫലം നിരാശപ്പെടുത്തിയതോടെ വളർച്ചയെ സംബന്ധിച്ച ആശങ്കയും പ്രതികൂല ഘടകമായി. കഴിഞ്ഞ 2 ദിവസത്തിനിടെ നിഫ്റ്റി മിഡ് ക്യാപ്പ് 100 സൂചികയിലും നിഫ്റ്റി സ്മോൾ ക്യാപ്പ് 100 സൂചികയിലും 6%-ലധികമുള്ള ഇടിവാണ് രേഖപ്പെടുത്തിയത്. 2025-ലെ പ്രകടനം നോക്കിയാൽ ഈ രണ്ട് വിഭാഗങ്ങളെക്കാളും ലാർജ് ക്യാപ്പ് ഓഹരികളാണ് താരതമ്യേന പിടിച്ചു നിൽക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിഫ്റ്റി സൂചികയിൽ ഈ വർഷം ഇതുവരെ 2.9% നഷ്ടം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നും നമുക്ക് മനസ്സിലാക്കാം. വിപണിയിൽ ഇനി എന്താണ് സംഭവിക്കുക? ഫെബ്രുവരി 12, 13 ദിവസങ്ങളിലായി നടക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിയുടെ US സന്ദർശനം, അതിനിടയിലെ പ്രഖ്യാപനങ്ങൾക്കും ആഭ്യന്തര ഓഹരി വിപണിയിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാനാകും. US president Donald ട്രംപുമായി നടത്തുന്ന ചർച്ചയിൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ ഇളവുകളോ അല്ലെങ്കിൽ പ്രത്യേകമായ വ്യാപാര ഉടമ്പടികളോ നേടിയെടുക്കാൻ സാധിച്ചാൽ അത് വിപണിക്ക് നേട്ടമാകും. ഇപ്പോൾ ആഭ്യന്തര വിപണിയിൽ നേരിടുന്ന വിൽപ്പന സമ്മർദ്ദം കുറച്ച് ലഘൂകരിക്കാനും അത് ഉപകരിക്കുന്നതാണ്. എന്തായാലും മോഡിയുടെ സന്ദർശനത്തിന്റെ ഫലപ്രാപ്തി ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കുമെന്ന് ചുരുക്കം. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിക്ഷേപകർ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക.
അതേസമയം നിലവിലെ സാഹചര്യത്തിൽ ലാർജ് ക്യാപ്പ് വിഭാഗ ഓഹരികളാണ് താരതമ്യേന സുരക്ഷിതമെന്ന് ചില അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. സമീപകാലത്ത് വിദേശ നിക്ഷേപകരുടെ തുടർച്ചയായ വിൽപ്പന കാരണം ഒരു വിഭാഗം ലാർജ് ക്യാപ്പ് ഓഹരികളുടെ മൂല്യമതിപ്പ് ന്യായമായ നിലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ക്ഷമാശീലരായ നിക്ഷേപകർക്ക് banking, IT, automobile, pharmaceutical, capital goods എന്നീ സെക്ടറുകളിൽ നിന്നുള്ള ക്വാളിറ്റിയുള്ള ലാർജ് ക്യാപ്പ് ഓഹരികളെ പരിഗണിക്കാമെന്നും ചില വിപണി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.